മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
നൂറ്റിമൂന്ന് കുപ്പി വിദേശ മദ്യവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. നൂറിലധികം മദ്യക്കുപ്പികളുമായി യുവാവ് എക്സൈസിന്റെ പിടിയിലായി. മേത്തല മേത്തലപ്പാലം വാലിപ്പറമ്പിൽ വീട്ടിൽ നാൽപ്പത് വയസ്സുകാരനായ ദിൽജിത്ത് എന്നയാളെയാണ് കൊടുങ്ങല്ലൂർ റേഞ്ചിലെ എക്സൈസ് ഇൻസ്പെക്ടർ പ്രദീപിനും I B വിഭാഗത്തിലെ assistant excise inspector grade P V ബെന്നിക്കും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ സൂക്ഷിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്ന നൂറ്റിമൂന്ന് വിദേശ മദ്യക്കുപ്പികളാണ് കണ്ടെടുത്തത്. ഇയാളുടെ പേരിൽ മദ്യവിൽപ്പന നടത്തിയതുമായി ബന്ധപ്പെട്ട് നേരത്തെയും കേസുകൾ ഉള്ളതാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എക്സൈസ് സംഘത്തിൽ assistant excise inspector grade Moyish A V, assistant excise inspector grade Sunilkumar P R, Shivan C V, preventive officer grade Aneesh E Paul, Rajesh T, civil excise ഓഫീസർമാരായ സാബു I V, Muhammad Dilshad, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുധ, ശ്രുതി, civil excise officer driver C P Sanjay എന്നിവരും ഉണ്ടായിരുന്നു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ഉം, ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.